കട്ടച്ചിറ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെയും പുനഃപ്രതിഷ്ഠാ വാർഷികത്തിന്റെയും ഭാഗമായി ആറാം ദിവസത്തിൽ വിവിധ ചടങ്ങുകൾ നടന്നു. മുൻ ക്ഷേത്ര അടിച്ചുതളി ജീവനക്കാരിയായിരുന്ന ശാന്തമ്മയ്ക്ക് ചികിത്സാ ധനസഹായം ad hoc committee chairman S Ajoy Kumar വിതരണം ചെയ്തു.
കായംകുളം കട്ടച്ചിറ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഇരുപത്തിനാലാമത് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെയും പുനഃപ്രതിഷ്ഠാ വാർഷികത്തിന്റെയും ഭാഗമായി ആറാം ദിവസത്തിൽ വിവിധ ചടങ്ങുകൾ നടന്നു. രാവിലെ അഞ്ചു മണിക്ക് ഗണപതി ഹോമം, പുരുഷ സൂക്തം, ഗ്രന്ഥ നമസ്കാരം, എട്ടിന് ഭാഗവത പാരായണം, കഞ്ഞിസദ്യ, കുചേലഗതി ചടങ്ങ് എന്നിവ നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
എനിക്ക് സാധ്യമല്ല. മാത്രമല്ല, ഞാൻ കുടിച്ചതിന്റെ ബാക്കി നീ കുടിക്കുക എങ്ങനെയാ? അപ്പൊ ആ കുട്ടി പറഞ്ഞേ, എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, കാണാൻ ഞാൻ അങ്ങ് കുടിച്ചതിന്റെ ബാക്കി എനിക്ക് കുടിക്കാൻ സന്തോഷമേ ഉള്ളൂ. അങ്ങ് നല്ല കഥയൊക്കെ അറിയാവുന്ന ആളല്ലേ, അങ്ങ് എന്തിനാ വിഷമിക്കണം, അങ്ങ് അങ്ങനെ കുടിച്ചോളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം ആ കഞ്ഞി അങ്ങോട്ട് കുടിച്ചു. അനാദൃശമായ അങ്ങ് തളർന്നു വീഴാൻ പോകുമ്പോ കഞ്ഞി കിട്ടുന്ന വലിയ കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ആ ക്ഷീണമൊക്കെ ആ കഞ്ഞി അങ്ങനെ ആവോളം മാറുവാർന്ന ആ വെള്ളവും കഞ്ഞിയൊക്കെ കൂടെ അമൃത് പോലെ അങ്ങോട്ട് കുടിച്ചു.
വാർത്ത സമസ്ത
സമസ്ത ദുരിതക്ഷയദ്വാര ശുഭേ ശോഭനേ യാം.
ദുരിതക്ഷയദ്വാര ശുഭേ തസ്യാം.
അവരവരുടെ പേരൊന്ന് മനസ്സിലോർത്തോളൂ, നാളൊന്ന് മനസ്സിലോർത്തോളൂ. മാത്രം പറഞ്ഞോളൂ. ജാതായാഹ. ഇനി എല്ലാവരും ഒരുമിച്ച് പറഞ്ഞോളൂ. മമ ജന്മനക്ഷത്ര ജന്മരാശി നാമരാശി വശാത് ദശ നിവാരണാർത്ഥം മഹാഗ്രഹ ഭൂത വിശേഷ നിവൃത്തിദ്വാ പരിഹാരോഗ്യ വീര്യ വിജയ ഐശ്വര്യ പുത്ര പൗത്രോഗ ദൃഢഗാത്രത ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ
മമ ജന്മനക്ഷത്ര ജന്മനക്ഷത്ര നാമരാശി വശാത് പരിവാരക്ഷ്യമാന മഹാഗ്രഹ ഉപദ്രവാണ വിശേഷ സമസ്തപീഡ ആരോഗ്യ വീര്യ വിജയ ഐശ്വര്യ പുത്ര രോഗ നാരായണ
ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവീ നാരായണ
ലക്ഷ്മീ നാരായണ
ഭദ്രേ നാരായണ
നാരായണ
ദേവീ നാരായണ.
ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ.
ചടങ്ങിന്റെ ഭാഗമായി മുൻ ക്ഷേത്ര അടിച്ചുതളി ജീവനക്കാരിയായിരുന്ന ശാന്തമ്മയ്ക്ക് ചികിത്സാ ധനസഹായത്തിന്റെ വിതരണം നടത്തി. Ad hoc committee chairman S Ajayakumar വിതരണം നിർവഹിച്ചു. കൺവീനർ ആർ രോഷിത് അധ്യക്ഷനായി. വിശേഷാൽ പൂജകൾ, അന്നദാനം എന്നിവയും നടന്നു. അന്നദാന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഭാഗവത പാരായണം, ഭജന, ദീപാരാധന, ഭാഗവത പുരാണ സമീക്ഷ എന്നിവയും നടന്നു. വിമൽ വിജയ് യജ്ഞാചാര്യനും ശ്രീഹരി യജ്ഞഹോതാവും മൂർത്തിമംഗലം പ്രസേനൻ, അടൂർ ദിലീപ്, ചാത്തന്നൂർ അഭിരാം എന്നിവർ യജ്ഞ പൗരാണികരുമായിരുന്നു. C D net news, Kayamkulam.